സാനിയോ മനോമി, എന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഈ എ ഡി എമ്മിനെ ആ സ്ഥലത്തേക്ക് കാണുന്നില്ല. എ ഡി എമ്മിനെ ഇപ്പോഴും എൻ ജി ഒ യൂണിയൻ ഭാരവാഹികൾ തടഞ്ഞു വെച്ചിരിക്കുകയാണോ കളക്ട്രേറ്റിൽ?
അരുൺ, അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് kozhikode മെഡിക്കൽ കോളേജിലാണ്. അതായത് നേരത്തെ ഒരു സമരവുമായി ബന്ധപ്പെട്ട് ഇന്ന് രാവിലെ മുതൽ എ ഡി എമ്മിനെ തടയുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതായത് ട്രാൻസ്ഫർ ഓർഡറുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളായിരുന്നു അതിലുണ്ടായിരുന്നത്.
അതിന് വ്യക്തത വരുത്തിയിട്ടുണ്ട്. എ ഡി എമ്മിനെ എ ഡി എമ്മിനെ തടഞ്ഞു വെച്ചിട്ടില്ല എന്നാണ് ഇപ്പോൾ നമ്മളോട് ടെലിഫോണിൽ വിളിച്ചവരെ അറിയിച്ചിട്ടുണ്ട്.
ഇപ്പോഴും എ ഡി എമ്മിനെ തടഞ്ഞു വെച്ചിരിക്കുന്നു.
പക്ഷേ ഈ കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ എ ഡി എമ്മിന്റെ സാന്നിധ്യം അവിടെ ആവശ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു അല്ലേ സാനിയോ?
തീർച്ചയായും എ ഡി എമ്മിന്റെ സാന്നിധ്യം അവിടെ അത്യാവശ്യമാണ്. തടഞ്ഞു വെച്ചതോ വെക്കാത്തതോ അവരുടെ സമരത്തിന്റെ രീതി അതുമായി ബന്ധപ്പെട്ടായിരിക്കാം നടക്കുന്നത്. പക്ഷേ എ ഡി എമ്മിന് അവിടെ എത്താനായില്ല എന്നുള്ള ഒരു കാര്യം അറിയുന്നുണ്ട്. അവിടുത്തെ നാട്ടുകാർ തന്നെ ആ കാര്യം പറയുന്നുമുണ്ട്. അത് ഗുരുതരമായൊരു പ്രയാസമാണ് നാട്ടുകാർ ആ വിഷയത്തിൽ അനുഭവിക്കുന്നത്. കാരണം ആരോഗ്യമന്ത്രിയും അതുപോലെ വനംവകുപ്പ് മന്ത്രി അടക്കമുള്ള ആളുകൾ ഇപ്പോൾ ഈ വിഷയം ഏകോപിപ്പിക്കാനായി നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ആ ഏകോപനങ്ങളെല്ലാം ഏറ്റെടുത്ത് നടത്തേണ്ടത് സ്വാഭാവികമായും എ ഡി എം ആണ്. അതിൻ്റെ ഒരു പ്രയാസം അനുഭവിക്കുന്നുണ്ടാകാം. ഇപ്പോൾ എ ഡി എമ്മിനെ തടഞ്ഞ തടഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. സമരം അവസാനിപ്പിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എ ഡി എമ്മിനെ അല്ല തടഞ്ഞത്, എ ഡി എമ്മിനെ ഇപ്പോൾ തടയുന്നില്ല, സമരം അവസാനിപ്പിച്ചു എന്നവർ പറയുന്നുണ്ട്.
ഓക്കെ, അതെ അതെ മാത്രമല്ല എ ഡി എമ്മിന് അവിടെ എത്താനും ഇനി കാര്യങ്ങൾ ഏകോപിപ്പിക്കാനും സാധിക്കുമെന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്.
ഏതായാലും അത് നല്ല കാര്യം. പക്ഷേ ഇങ്ങനൊരു അവസ്ഥ അവസ്ഥ അവിടെ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ഇപ്പോൾ സാനിയോ, ആരുടെയും പരിക്ക് ഗുരുതരമല്ല. പരിക്കും പലർക്കും പരിക്കേറ്റിരിക്കുന്നത് തലയ്ക്കും കൈകാലുകൾക്കുമാണ് എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ടല്ലേ?
അതെ അതെ അതാണ് എം എൽ എ ആണ് ഇപ്പോൾ ആ വിവരം സ്ഥിരീകരിച്ചത്. M L A Kozhikode medical കോളേജിലെ കാഷ്വാലിറ്റിയിലെത്തി പരിക്കേറ്റ് എല്ലാവരെയും സന്ദർശിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോഴാണ് എം എൽ എ പറഞ്ഞത് എല്ലാവരുടെയും പരിക്ക് കൈകാലുകൾക്കും അങ്ങനെ തലയ്ക്ക് ചെറിയ മുറിവ്, അതായത് ഓടും മറ്റും മേൽക്കൂര ഇടിഞ്ഞു വീണതുകൊണ്ട് തന്നെ ഓടും മറ്റും വീണ് തലയ്ക്ക് പരിക്കുള്ള ആളുകളുണ്ട്, കൈക്കും കാലിനും ചതവും മറ്റു പരിക്കുകളും ഒക്കെയുള്ള ആളുകളുണ്ട്. പക്ഷേ ലൈഫ് ത്രെട്ടണിങ് അല്ല ആരും, അതുകൊണ്ട് തന്നെ ആശ്വസിക്കാനുള്ള വകയുണ്ട് എന്നാണ് എം എൽ എ പറയുന്നത്. പക്ഷേ അവരുടെ പരിക്കുകൾ, അതായത് കൈ കൈകാലിന് എല്ല് പൊട്ടലൊക്കെ സ്വാഭാവികമായും കൈ കൈയിനെയും കാലിനെയും സംബന്ധിച്ചിടത്തോളം അത് ഗുരുതരമായ പരിക്കുകളായിരിക്കും. പക്ഷേ മറ്റ് ജീവ ജീവന് അപായമുണ്ടാകുന്ന തരത്തിലുള്ള പരിക്കുകളൊന്നും ഇല്ല എന്നാണ് പറയുന്നത്. kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ഇരുപത്തിനാല് പേരെയാണ് പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഒരു കുട്ടി, നേരത്തെ നമ്മൾ സംസാരിക്കുന്നുണ്ടായിരുന്നു ഒരു പത്ത് വയസ്സുള്ള കുട്ടിയെക്കുറിച്ച്. ആ കുട്ടി I M C H, അതായത് കുട്ടികളുടെ മെഡിക്കൽ കോളേജിലാണുള്ളത്. ഒരു ആൾ kozhikode ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ ചികിത്സയിലുണ്ട്. അഞ്ചു പേരാണ് കൊയിലാണ്ടി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലുള്ളത് എന്ന് എം എൽ എ പറയുന്നു. അങ്ങനെ മുപ്പത്തിയൊന്ന് പേർക്കാണ് ആകെ പരിക്കേറ്റിട്ടുള്ളത്. ആകെ അത് അവസാന കണക്കല്ല, മുപ്പത്തിയൊന്ന് പേരാണ് പരിക്കേറ്റ് ആശുപത്രിയിൽ ചികിത്സ തേടിയിരിക്കുന്നത്. നേരത്തെ ഒരാൾ പറഞ്ഞതുപോലെ പലരും പിന്നീട് വേദനയും മറ്റുമായി വരാനുള്ള സാഹചര്യമുണ്ട്. കാരണം പലരും വീഴുകയും പല ചതവുകൾ പറ്റുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ മേൽക്കൂരയൊക്കെ ഇടിഞ്ഞ് പലരുടെയും മുകളിലേക്ക്, ശരീരത്തിന് മുകളിലേക്കാണ് വീണത് എന്നത് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പലർക്കും പരിക്കുകൾ ഉണ്ടാകാം. അല്പം സമയം കഴിഞ്ഞാൽ മാത്രമേ വേദനയും അതുപോലെ ചതവൊക്കെ ഉണ്ടെങ്കിൽ അറിയാനാവുകയുള്ളൂ എന്നതാണ്. ഏതായാലും പരിക്ക് പറ്റി ഇപ്പോൾ മുപ്പത്തിയൊന്ന് പേരാണ് നിലവിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുന്നത്. നേരത്തെ നാൽപ്പതോളം പേരെത്തിയിരുന്നു. ചിലരെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിട്ടയച്ചിട്ടുണ്ട്. ഇപ്പോൾ മുപ്പത്തിയൊന്ന് പേരാണ് വിവിധ ആശുപത്രികളിലായി ചികിത്സയിലുള്ളത്.